ട്രംപിന്റെയും മോഡിയുടെയും കോലം കത്തിച്ച് പ്രതിഷേധം. ഇടതുപക്ഷ സംഘടനകളായ സി ഐ ടിയുവിന്റെയും കേരള കർഷക സംഘത്തിന്റെയും കെ എസ് കെ ടിയുവിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
മോഡിയും ചങ്ങാതിയും ഇന്ത്യ രാജ്യത്തെ ഒറ്റിക്കൊടുക്കും. മൃണാൾ കൊണ്ടും കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി കർഷക ഐക്യം സിന്ദാബാദ്! രാജ്യത്തെ വിൽക്കും മോഡിയും തുലയട്ടെ, അങ്ങനെ തുലയട്ടെ, തുലയട്ടെ, അങ്ങനെ തുലയട്ടെ.
നരേന്ദ്രമോദിയുടെ സുഹൃത്തെന്ന് കൊട്ടിഘോഷിച്ചു നടന്ന ട്രംപ് ചുമത്തിയ അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ഇന്ത്യയുടെയും പ്രത്യേകിച്ച് കേരളത്തിന്റെയും കയറ്റുമതിയെ ബാധിച്ചു കഴിഞ്ഞെന്നും ഇതുമൂലം സാമ്പത്തിക തകർച്ചയാണ് നമുക്ക് മുന്നിലുള്ളതെന്നും ഇതിൽ ശക്തമായ പ്രതിഷേധമുയരണമെന്നും പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി കെ നൌഷാദ് പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെയെല്ലാം പാവപ്പെട്ട ജനങ്ങളെ അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ ഉണ്ടാക്കാം, ദുരിതങ്ങൾ സംഭാവന ചെയ്യാം എന്ന് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനാസ്പദമായ നയങ്ങളും നടപടികളുമാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കുകയും അതിൽ ഇവിടെ ജോസേട്ടൻ പറഞ്ഞ രൂപത്തിൽ കൃഷിക്കാരുടെ നില, തൊഴിലാളികളുടെ നില, കാർഷിക രംഗത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളുടെ സ്ഥിതി, പൊതുവിൽ ജനങ്ങളുടെ സ്ഥിതി, എല്ലാ വിഭാഗം ജനങ്ങളും വലിയ രൂപത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരുടെ എല്ലാം ശ്രമഫലമായി ഈ ഇന്ത്യ രാജ്യത്ത് അവർ നൽകുന്ന സേവനങ്ങൾ അതുപയോഗിച്ചുകൊണ്ട് വലിയ രൂപത്തിൽ സമ്പത്ത് വർദ്ധിപ്പിച്ച് വലിയ രൂപത്തിലുള്ള ശതകോടീശ്വരന്മാരായി ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾ മാറി. ഞാനതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് ഈ കോർപ്പറേറ്റ് വൽക്കരണ നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ തന്നെ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ നയങ്ങളെ പിന്താങ്ങുന്ന സമീപനമാണ് നമ്മുടെ നരേന്ദ്രമോദി ശ്രീമാൻ പ്രധാനമന്ത്രി സ്വീകരിച്ചത്.
ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ വാർഷിക ദിനത്തിൽ കോർപ്പറേറ്റുകൾ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യമുയർത്തി ടൗണിൽ പ്രതിഷേധ യോഗവും നടത്തി. കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് മാത്യൂസ് അധ്യക്ഷനായി. സി ഐ ടി നേതാക്കളായ P G Ramadas, V Suresh, B Vijayan, Abdul Shukkur, S Sahadevan, Premadasan എന്നിവർ പ്രസംഗിച്ചു.